Hello hi. നമ്മൾ കുക്കർ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു സംഭവമാണ് ഇങ്ങനെ കുക്കറിൻ്റെ മുകളിൽ ഇങ്ങനെ ബബിൾസ് വന്നിട്ട് കുക്കറും അതുപോലെ തന്നെ ഗ്യാസ് ആണെങ്കിലും ചുറ്റിലുള്ള മതിലാണെങ്കിലും ഒക്കെ മോശമായി പോകുന്നു. അപ്പോൾ അത് ഇല്ലാതാക്കുന്ന ഒരു കുഞ്ഞു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് കൊയക്ക കറി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ആ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ ഈ ഒരു സാധനത്തിനെ കൊയക്ക എന്നാണ് പറയുന്നത്. ഇപ്പോൾ കൊയക്ക നന്നായി മുറിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുറിച്ച് അതിലേക്ക് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. ഇത്രയും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പം സാധാരണ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ തീർച്ചയായും അത് കുക്കറിൻ്റെ മുകളിൽ വിസിൽ വരുന്ന സമയത്ത് ആ മുളകൊക്കെ വന്ന് പോവാറുണ്ട്. അപ്പോൾ അതില്ലാത്താക്കാനായിട്ട് ഇങ്ങനൊരു സ്പൂൺ വെച്ച് കുക്കർ അടച്ച് ഗ്യാസിൽ വെച്ച് വേവിക്കുക. മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കുക്കറിൻ്റെ മുകളിലായിട്ട് വിസിൽ വരുമ്പോൾ അതിൻ്റെ പത വന്ന് നിറയും. അപ്പം നമുക്ക് നേരെ ലൈവായി നോക്കാം ഗൈസ്, എത്രത്തോളം എഫക്റ്റീവാണ് ഈ ഒരു ടിപ്സ് എന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം വിസിൽ വരാനായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വിസിൽ ഇപ്പോൾ വരും, നമുക്ക് നോക്കാം എന്താകും എന്നത്. അതാ ഗൈസ്, വിസിൽ വന്നിരിക്കുന്നു. നമ്മുടെ ഈ ഒരു സ്പൂൺ മാജിക് 100% സക്സസ് ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റായി പറയുക. Okay, bye. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ അതും കൂടി ഒന്ന് ചെയ്ത് വീഡിയോ മുഴുവൻ കാണണേ.